അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ റമദാന് ഇന്നിപ്പം 7 ആയില്ലേ? 7ഓ 8ഓ എത്ര അത്ര കറക്റ്റ് ഓർമ്മയില്ല. എന്തായാലും റമദാൻ കടന്നു പോകുന്നൊന്നും നമ്മൾ അറിയുന്നില്ലല്ലേ? പെട്ടെന്ന് കടന്നു പോകുന്നുണ്ട്. പക്ഷേ നമ്മളെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ അനുഗ്രഹമുള്ളൊരു മാസമാണല്ലേ റമദാന്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? നമുക്ക് അനുഗ്രഹം എന്ന് വെച്ചാൽ എല്ലാവർക്കും അനുഗ്രഹവും നന്മയും ഒക്കെ നിറഞ്ഞൊരു മാസമാണ് റമദാന്. നമുക്ക് എന്ത് നമ്മളെന്ത് ഇത് ചെയ്ത് ഇബാദത്ത് ചെയ്താലും അതിനൊക്കെ ഡബിൾ കൂലി കിട്ടുന്നൊക്കെ മാസമാണ് റമദാൻ. അതിന്റെ പുറമെ നമുക്ക് സ്ത്രീകൾക്ക് മാത്രം ഒരു പ്രത്യേക അനുഗ്രഹം നിറഞ്ഞൊരു മാസം തന്നെയല്ലേ റമദാൻ. നമുക്ക് പെട്ടെന്ന് നമ്മളെ ജോലികളൊക്കെ നമുക്ക് പെട്ടെന്ന് തീർത്ത് നമുക്ക് പിന്നെ പെട്ടെന്ന് നമ്മളെ ജോലികളൊക്കെ തീരുമല്ലോ അല്ലേ? എന്തായാലും നമ്മൾ എല്ലാ പ്രാവശ്യത്തേക്കാളും എല്ലാ മാസത്തിലുള്ളതിനേക്കാളൊക്കെ നമ്മളധികം ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ റമദാനിലാണ്. നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാണ്ട് നോമ്പ് നോറ്റ് ക്ഷീണിച്ചിട്ടാണ് നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത് കൂട്ടിയിട്ടു നമുക്ക് കൂടുതൽ എനർജി ഉണ്ടാവുക റമദാൻ മാസത്തിലല്ലേ. നമ്മളെ കൂടുതൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുകയും ചെയ്യും. പക്ഷേ നമ്മൾ ഭക്ഷണം കഴിക്കാണ്ട് നോമ്പ് നോറ്റ് ക്ഷീണിച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് വേഗം ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. നമ്മളൊക്കെ ക്ലീൻ ചെയ്ത് പെട്ടെന്ന് നമ്മളെ രാവിലത്തെ പണിയായാലും നമ്മൾ പൊളിച്ചൊക്കെ നമ്മൾ എണീച്ച് നമ്മളെ പണികളൊക്കെ നമ്മൾ വേഗം തീർത്ത് നമ്മൾ പെട്ടെന്ന് നമ്മൾ വീടൊക്കെ ക്ലീൻ ചെയ്ത് അത് കാണുമ്പം തന്നെ റാഹത്തല്ലേ. പിന്നെ പെട്ടെന്ന് നമ്മൾ പണികൾ കഴിയും. നമ്മൾ ക്ലീൻ ആക്കിയിട്ടതൊക്കെ നമുക്ക് കുറേ ടൈം കാണാനൊക്കെ പറ്റുമല്ലോ അല്ലേ. പക്ഷെ പുരുഷന്മാർക്ക് കുറച്ച് ചിലവ് കൂടിയൊരു മാസമാണ് കേട്ടോ റമദാൻ. ചിലവ് കൂടിയാലും ഒരു ബർക്കത്തും ഉണ്ടാവും കേട്ടോ. ഒരു ബർക്കത്തുള്ളൊരു മാസമാണല്ലോ. പുരുഷന്മാർക്കും ഒരു ബർക്കത്താണ്. ഓർക്കും പിന്നെ ചിലവാക്കുന്നതിലും ഓർക്കൊരു ബർക്കത്തുണ്ടാവുമല്ലോ അല്ലേ. എല്ലായിടത്തും അങ്ങനെയാണ്. നിങ്ങൾക്കൊക്കെ ഉള്ള അനുഭവമൊക്കെ ഒന്ന് ഷെയർ ചെയ്യട്ടോ, ഒന്ന് കമൻ്റായിട്ട് വിടിയേ. നിങ്ങൾക്ക് എല്ലാവർക്കും എങ്ങനെയാണ് തോന്നുന്നത്? റമദാൻ മാസമാണോ ഇഷ്ടം, അല്ലാത്ത മാസമാണോ ഇഷ്ടം എന്നൊക്കെ എന്നുള്ളതൊന്ന് പറയട്ടോ. റമദാൻ മാസത്തിൽ നമുക്ക് കൂടുതൽ പുണ്യം കിട്ടുന്ന ഒരു മാസമാണ്. നമ്മൾ എന്ത് ഇബാദത്ത് ചെയ്താലും. പക്ഷേ നമ്മളല്ലാത്ത മാസങ്ങളിലൊന്നും നമുക്ക് ഇബാദത്ത് നമ്മൾ വളരെ കുറവാണ്. നമ്മളൊരു നിസ്കാരവും ഒരു ഓത്തും അല്ലാണ്ട് നമ്മളധികം ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ചെയ്യാൻ നമുക്ക് ടൈമും കിട്ടില്ല കേട്ടോ. നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മളെ പണികളിലായിങ്ങോണ്ട് നമുക്കൊന്നും ടൈമും കിട്ടില്ല. പക്ഷേ റമദാൻ മാസം നമ്മൾ വേഗം നമ്മളെ പണി കഴിച്ച് നമ്മൾ ഖുർആൻ എടുത്ത് വെച്ച് ഓതുക, ബാക്കി ടൈം നമ്മൾ ദിക്റ് ചൊല്ലുക, നോമ്പിന്റെ നോമ്പ് തുറക്കുക ഒക്കെ ഒരു രസമാണല്ലേ. നിങ്ങളെല്ലാവരും അനുഭവം ഒന്ന് ഷെയർ ചെയ്യണേ. പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാലാണല്ലോ നമുക്ക് ക്ഷീണം ഉണ്ടാവുക, നല്ല ക്ഷീണമാണ്. അപ്പോൾ അതൊന്നും എന്നാലും പ്രശ്നമില്ല. എന്നാലും നമ്മൾ തറാവീഹ് നിസ്കരിക്കൂലേ. നമ്മളെത്ര ക്ഷീണം ഉണ്ടെങ്കിലും കൂടിയിട്ട് നമുക്ക് തറാവീഹ് നിസ്കരിക്കാനൊക്കെ നമുക്കൊരു ഉന്മേഷമല്ലേ. പക്ഷേ അല്ലാത്ത മാസമാണെങ്കിൽ നമുക്കങ്ങനെ തറാവീഹ് നിസ്കരിക്കാനൊക്കെ നമുക്ക് അതിനൊന്നും നമുക്ക് ആവതും ഉണ്ടാവില്ല. ഒരു പ്രത്യേക മാസം തന്നെയാണല്ലോ അല്ലേ ഈ റമദാൻ. റമദാനിനെ പഠിച്ചവനെ അങ്ങനെ ആക്കുകയും ചെയ്ത് തന്നിട്ടായിരിക്കും എന്തായാലും. പിന്നെ നമ്മൾ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഒരു പ്രിപ്പറേഷനിലാണ് കേട്ടോ. ഫ്രൂട്ട്സ് കട്ട് ചെയ്യണം. ഇതിപ്പോൾ ഉണ്ടല്ലോ പൈനാപ്പിൾ നമുക്ക് പെട്ടെന്ന് ഈ പൈനാപ്പിൾ തോല് ചെത്താനുള്ളത് ചിലർക്കൊക്കെ റിസ്ക് ഉള്ളൊരു പരിപാടിയാണല്ലോ. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കേണ്ടി കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിനി. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ തന്നെ കേട്ടോ കട്ട് ചെയ്യുക. കട്ട് ചെയ്യുന്നതല്ല, ഈ തോല് ഒഴിവാക്കുന്നതാണ്. നമുക്ക് ഇത് നമ്മൾ ഒരുപോലെ അങ്ങനെ തന്നെ കട്ട് നമ്മൾ തോല് ഒഴിവാക്കുമ്പോൾ നമുക്ക് കുറേ ഭാഗം ഇതിൻ്റെ ഫ്രൂട്ട് പോയി പോവുകയൊക്കെ ചെയ്യും. പക്ഷെ ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് തോല് നമ്മൾ പോക്കുമ്പോൾ ഒരേ ഷേപ്പിൽ തന്നെ നമുക്ക് തോല് പോക്കാൻ കഴിയും കേട്ടോ. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കേണ്ടിയേ. ആദ്യം ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുക. കട്ട് ചെയ്ത് എടുത്തതിൻ്റെ ശേഷം ഓരോ റൗണ്ട് എടുത്തിട്ട് അങ്ങനെ തന്നെ തോലിങ്ങനെ കളയുമ്പോൾ പെട്ടെന്ന് പരിപാടിയും കഴിയും. നമുക്ക് ഇതിൻ്റെ ഫ്രൂട്ട് കുറേ പോയി പോവുകയും ചെയ്യില്ല കേട്ടോ. എന്തായാലും നമ്മൾ നോമ്പിൻ്റെ ഇത് ബർക്കത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ. പിന്നെ ഞാൻ അങ്ങനെ ചിലപ്പോൾ ഒക്കെ വിചാരിക്കും കേട്ടോ, റമദാൻ കഴിയാൻ നേരത്ത് വല്ലാത്തൊരു വിഷമം മനസ്സിൽ. റമദാൻ കഴിയാൻ നേരത്ത് നമ്മൾ വിചാരിക്കും പിന്നെ ഒരു 2-3 മാസമൊക്കെ റമദാൻ ആയിനെങ്കിൽ എത്ര നന്നായിനി, നമുക്ക് നമ്മൾ ജോലി ചെയ്തൊക്കെ നമുക്ക് കാണാനും പറ്റും, നമ്മൾ വൃത്തിയാക്കിയിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും, കുറേ നേരം നമുക്ക് കാണാൻ പറ്റുമല്ലോ അല്ലേ. പിന്നെ ഈ നോമ്പ് തുറ, ഈ തറാവി, നമ്മളെ ഈ ഖുർആനോത്ത് ഒക്കെ ഒരു രസമാണല്ലോ അല്ലേ. ഒരു പുണ്യം നിറഞ്ഞൊരു മാസം എന്ന് റമദാനെ വിശേഷിപ്പിച്ചതൊന്നും വെറുതെ അല്ല. എന്തായാലും പിന്നെ ഇപ്പോൾ ഇതാ നോമ്പ് ഫസ്റ്റത്തെ 10 കഴിയാനായി തുടങ്ങിയല്ലോ. നമ്മൾ കൂടുതൽ ഹെൽത്തി ഫുഡ് കഴിക്കുന്നത് നമ്മൾ റമദാനിലേക്ക് കേട്ടോ. ഒരുവിധം വീട്ടുകാരൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മളിവിടെയൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ ഫ്രൂട്ട്സൊക്കെ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുക നമ്മൾ റമദാനിലുള്ളൂ. അല്ലാത്ത ടൈമിൽ നമ്മൾ വെറും ചോറ്, കഞ്ഞി, പത്തിരി, രാവിലെ പത്തിരി ഇതല്ലാണ്ട് നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഫ്രൂട്ട് വാങ്ങാന്നല്ലാണ്ട് ഇപ്പം എന്നും ഇപ്പം നമ്മളിങ്ങനെ ഫ്രൂട്ടൊന്നും വാങ്ങൂലല്ലോ. അപ്പോൾ നമ്മളെ ശരീരമൊക്കെ നന്നാവുന്ന ഒക്കെ ടൈം ആയിരിക്കും കേട്ടോ ഈ റമദാന്. നമ്മളെ ശരീരത്തിൽ ഹെൽത്തി ഫുഡ് എത്തുന്ന ഒക്കെ ടൈമാണ് ഈ റമദാന്. നമ്മളീ പകലത്തെ ഈ വെള്ളം കൂടി മാത്രം മുടങ്ങുന്നുണ്ടെന്നേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിലും നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒക്കെ ഒരു മാസമാണ് കേട്ടോ ഈ റമദാന്. ഇന്നെന്തായാലും ഇപ്പോൾ ഒരു എന്താ പറയുക, ഇന്നിപ്പോൾ ഒരു നാടൻ ഫുഡൊക്കെയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അതായത് നമ്മളെ പണ്ടത്തെ പൂളക്കറി എന്നൊക്കെ പറയുമല്ലോ. പൂള എപ്പോഴും ഓരോരുത്തർ ചിലവരൊക്കെ വെക്കും കേട്ടോ, ചിലവർ വെക്കും, ചിലവർ മറ്റേ മന്തി അങ്ങനത്തെ ബിരിയാണി അങ്ങനത്തെ ഒക്കെ തന്നെ ആയിരിക്കും. കുട്ടികൾക്കൊക്കെ ഇഷ്ടം അതായിരിക്കും. അതുകൊണ്ട് അധികം ആൾക്കാരും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ ഉണ്ടാക്കുക.
ഇന്നിപ്പോൾ നമ്മൾ പത്തിരി, ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ നേരത്തെ. കുറച്ച് ചിക്കൻ മതിട്ടോ ഇവിടെ, കറി മാത്രം കൂട്ടേ ഉള്ളൂ, പീസൊക്കെ അവിടെ കിടക്കുകയുള്ളൂ. നോമ്പിന് പ്രത്യേകിച്ച് ഈ ചിക്കനോടൊന്നും അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടാവില്ലല്ലോ, കുട്ടികളായാലും വലിയവരായാലും ഒക്കെ കുറച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ കുറച്ച് ചിക്കൻ വെച്ചിട്ടാണ്, ഒരു കിലോ ചിക്കൻ വാങ്ങിയാൽ ഒരാഴ്ചത്തേക്കൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് എടുക്കാനുണ്ടാവും. പക്ഷേ ഞാനങ്ങനെ ഓയിൽ പിന്നെ അധികം ഉപയോഗിക്കുന്ന ഈ എണ്ണക്കടികൾ ഞാൻ ഉണ്ടാക്കൽ വളരെ കുറവാണ് നോമ്പിന്. അപ്പം നമുക്ക് പൂളക്കറി ഉണ്ടാക്കുന്നത് നോക്കട്ടോ. പൂളക്കറി ഞങ്ങളിവിടെ പൂളക്കറി എന്ന് പറയും. എൻ്റെ വീട്ടിലൊക്കെ ഞങ്ങൾ പൂളക്കറി എന്നാണ് പറയുക, പക്ഷെ ഇവിടെ പൂളക്കൂട്ടാൻ എന്നായിട്ട് പറയുക, കൂട്ടാനെന്ന് പറയുക. അപ്പം പൂളക്കറി നമ്മൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ പൂള വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ അരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുക്, ആ ഡെക്കറേഷന് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് കടുക് പൊട്ടിച്ചാൽ മതി കേട്ടോ. പിന്നെ ഒരു അരപ്പുണ്ട്, ആ തേങ്ങ അരയ്ക്കുന്ന അരപ്പിൻ്റെ ഞാൻ പറഞ്ഞുതരാം. അരപ്പിൻ്റെ ഇതാ തേങ്ങ, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ചെറിയുള്ളി ഒക്കെ 2 വെളുത്തുള്ളി, 3-4 ചെറിയുള്ളി അങ്ങനെയൊക്കെ എടുത്തിട്ട് മുളക്, പിന്നെ പെരുംജീരകമാണ് ചേർക്കുന്നത്. കുറച്ച് പെരുംജീരകം ചേർത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കഴിക്കാനായിട്ട്. ഈ പെരുംജീരകത്തിൻ്റെ ചൊയയൊക്കെ ആകുമ്പോൾ എൻ്റെ അമ്മ അങ്ങനെ ഉണ്ടാക്കും, അപ്പോൾ ഞാനതുപോലെ ഉണ്ടാക്കിയതാണ് കേട്ടത്. ചെറുപയറിട്ടിട്ട് ചിലർ വെക്കും, ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിന് പ്രത്യേകിച്ച് ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ഉണ്ടാക്കൽ. പച്ചമുളകൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ടിടാണ് കേട്ടോ. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്, ഒരു താമസമേ ഉള്ളൂ കേട്ടോ. വെള്ളം ഒഴിക്കാണ്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോഴത്തേന് നമ്മളെ പൂള വന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് പൂള ഇട്ട് കൊടുക്കുകയാണ്. ഇനി പൂള ചിലർ കപ്പാന്ന് പറയും, ചിലർ മരച്ചീനി അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. നമ്മളിവിടെ പൂളാന്ന് തന്നെയാണ് പറയൽ. ഇനി അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഉടച്ച് വെന്തിട്ട് ഉടച്ചതിൻ്റെ ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഇളക്കിയെടുത്തതിൻ്റെ ശേഷം, ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ തേങ്ങ ക്രഷ് ചെയ്തെടുത്ത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് അരയും വേണം കേട്ടോ. അങ്ങനെ തന്നെ ക്രഷ് ചെയ്തെടുത്താൽ പോരാ, പിന്നെ കൊക്കൊന്ന് ഒതുങ്ങണം കേട്ടോ. ഇനി അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം നന്നായിട്ട് ഒഴിക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ഇതിങ്ങനെ വെള്ളം പോലുള്ള കറിയാണ് ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടം. അപ്പോൾ ഓവർ ടൈറ്റ് ആകുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നല്ലോണം വെള്ളം ഒഴിക്കൂ. വെള്ളം എത്ര ഒഴിച്ചാലും ഇതിങ്ങനെ വറ്റിപ്പോവുകയും ചെയ്യും കേട്ടോ. പൂളയാണല്ലോ, ഇതിങ്ങനെ പൊടി ഇങ്ങനെ ഇത് ചൂടാറുന്നതിനനുസരിച്ച് പിന്നെ ഇത് ചൂടാറിയപ്പോൾ ഇത് പിന്നെയും ഇത് കട്ടിയായി, പിന്നെയും ഞാൻ വെള്ളം ഒഴിച്ചെടുത്ത കേട്ടോ, ചൂടുവെള്ളം. ഇതാണ് നമ്മളെ പൂളക്കറി. ടേസ്റ്റ് ഉണ്ടായി കേട്ടോ. പത്തിരിക്ക് പൂളക്കറിയും ചിക്കൻ കറി മുളകിട്ടതും പൂളക്കറിയും കൂട്ടി കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ.
പിന്നെ ചക്കക്കൂട്ടാൻ, ചക്കക്കറിയും വെക്കും കേട്ടോ നമ്മൾ. പിന്നെ ബാക്കി ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാണ്. പപ്പായ ജ്യൂസാണ് കേട്ടോ. പപ്പായ കടയിൽ നിന്ന് വാങ്ങിച്ച പപ്പായയാണ്, റെഡ് ലേഡിയാണ്. ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തോലൊക്കെ പോക്കി റെഡിയാക്കി എടുത്തിട്ട് കുറച്ച് നമ്മൾ കഴിക്കാനായിട്ടും പിന്നെ ജ്യൂസ് അടിക്കാനായിട്ടും കുറച്ച് പപ്പായ ജ്യൂസ് അടിക്കാനായിട്ട് എടുക്കുന്നുണ്ട്. പാലൊഴിച്ചിട്ടാണ് ജ്യൂസ് അടിക്കുന്നത്. പക്ഷേ ഇത് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടും നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചതാണ്. ഒരു പ്രാവശ്യം ഞാൻ പപ്പായ ജ്യൂസ് അടിച്ചിട്ടുണ്ടായിനി, പക്ഷേ ഒരു ടേസ്റ്റും ഇല്ലേനി. അപ്പം ഇന്നൊന്നും കൂടി അടിച്ചു നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കഴിഞ്ഞ നോമ്പിനാണ് ഞാൻ അടിച്ചത്. ഇപ്രാവശ്യം ഈ നോമ്പിനിപ്പോൾ ഇതൊന്ന് അടിച്ചു നോക്കുന്നേ ഉള്ളൂ. പക്ഷേ അടിച്ചപ്പോൾ ടേസ്റ്റ് ഉണ്ടോ വിചാരിച്ച പോലെ തന്നെ. നമ്മൾ വത്തക്കൊക്കെ ഇങ്ങനെ തെളിഞ്ഞ രൂപത്തിൽ അടിക്കുന്നത് തന്നെയാണ് നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ കുടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് കട്ടി നല്ല കൂടുതലേനി. പക്ഷേ ഞാൻ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തതിനനുസരിച്ച് പിന്നെ ഇതിൻ്റെ ടേസ്റ്റും കുറഞ്ഞ് തീരെ ടേസ്റ്റും ഇല്ല. പിന്നെ കുറേ കുറേ ടൈം കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു കയ്പും വന്നിട്ടുണ്ട് കേട്ടോ. പപ്പായ ജ്യൂസ് അടിക്കുമ്പോൾ നിങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാവലുണ്ടോ? ഞാൻ എപ്പോൾ അടിച്ചാലും അങ്ങനെ ഉണ്ടാവില്ല. എന്താ അതിൻ്റെ ഫാൾട്ട് എന്ന് എനിക്കറിയില്ല. ആരെങ്കിലും അടിക്കുന്നവരുണ്ടെങ്കിൽ, നല്ല ടേസ്റ്റിൽ അടിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഒന്ന് പറഞ്ഞു തരീട്ടോ. ഞാൻ ആകെ രണ്ടോ മൂന്നോ പ്രാവശ്യം അടിച്ചിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷേ ആ 3 പ്രാവശ്യം എനിക്കിത് ബാഡ് റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കുറച്ച് ടൈം വെച്ച് നമ്മൾ തറാവിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഇത് കയ്പും വന്ന് അതിൻ്റെ മുന്നേ തന്നെ ടേസ്റ്റും കുറവാണ് കേട്ടോ. ആരും കുടിച്ചിട്ടില്ല ഇന്നലെ, ആരും പിന്നെ ആരും ജ്യൂസ് കുടിച്ചില്ല, എല്ലാവരും അവിടെ ഇട്ടേച്ച് പോയി. പക്ഷേ വത്തക്ക പൈനാപ്പിളൊക്കെ ആകുമ്പോൾ നമ്മൾ നല്ല നേർപ്പിച്ചടിച്ചാൽ നന്നായിട്ട് എല്ലാവരും കുടിക്കും കേട്ടോ. പിന്നെ ഞാൻ പഴം ജ്യൂസിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് തറാവി കഴിഞ്ഞ് വരുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്, അതും കുടിക്കും കേട്ടോ എല്ലാവരും. ഇതൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇത് ചക്കക്കറീൻ്റെതാണ് കേട്ടോ. ഇത് ചക്ക നമ്മൾ അധികം ഉടയ്ക്കാണ്ടിട്ട് സമൂസ ഒരു ദിവസം സമൂസ ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ ഞാനിത്. എണ്ണക്കടികൾ അങ്ങനെ ഉണ്ടാക്കലേ ഇല്ല. അപ്പോൾ സമൂസ ഒക്കെ കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്.
അധികം ഇഷ്ടപ്പെട്ടൊരു സാധനമാണല്ലോ ഈ സമൂസ. അപ്പോൾ ഒരു ദിവസം ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതി എണ്ണ പ്രശ്നമില്ല വിചാരിച്ചൊന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. കൂടെ ഒന്ന് ബെല്ലൈക്കൺ അമർത്തി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.